പുരയിടത്തിൽ നടത്തിയ ബന്ദിപ്പൂ കൃഷിയിൽ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് അടൂർ പഴകുളം സ്വദേശി പ്രദീപ് കുമാർ. ഇത് രണ്ടാം വർഷമാണ് ഓണവിപണി ലക്ഷ്യമാക്കി മുന്തിയ ഇനത്തിലുള്ള ബന്ദി കൃഷി നടത്തിയത്. അടൂർ പഴകുളം പുള്ളിപ്പാറ സ്വദേശി ചെങ്കിലേത്ത് പുത്തൻ വീട്ടിൽ പ്രദീപ് കുമാറാണ് പുരയിടത്തിലെ ബന്ദികൃഷിയിൽ രണ്ടാം വട്ടവും വിജയം കൈവരിച്ചത്. ഓണം വിപണി ലക്ഷ്യമിട്ടാണ് കഴിഞ്ഞ വർഷവും കൃഷി ഇറക്കിയത്. അത് വിജയമായതോടെയാണ് ഇത്തവണയും കൂടുതൽ സ്ഥലത്തേക്ക് കൃഷി വ്യാപിപ്പിച്ചത്. മുന്തിയ ഇനത്തിലുള്ള 500-ലധികം തൈകളാണ് 20 സെന്റ് സ്ഥലത്തായി ഇത്തവണ കൃഷി ഇറക്കിയത്. ഇപ്പോൾ അവയൊക്കെ പൂത്തുലഞ്ഞ് വിളവെടുക്കുന്ന പാകമെത്തി നിൽക്കുകയാണ്. 100-ലധികം കിലോ പൂക്കളാണ് പോയ വർഷം വിറ്റുപോയത്. ഈ വർഷം അതിലിരട്ടി പൂക്കളാണ് വിളവെത്തി നിൽക്കുന്നത്. ഓഫീസുകളുടെ ഓണാഘോഷം, കുടുംബശ്രീ, വിവിധ സംഘടനകൾ എന്നിവരുടെ ഓണാഘോഷ പരിപാടികൾക്കാണ് പൂവുകൾക്ക് ആവശ്യക്കാർ എത്തുക. വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി പരസ്യം നൽകിയാണ് ഉപഭോക്താക്കളെ കണ്ടെത്തുന്നത്. ജൈവവളം ഉപയോഗിച്ചുള്ള കൃഷിരീതിയായതിനാൽ നല്ല രീതിയിൽ തന്നെ പുഷ്പങ്ങൾ ഓരോ ചെടിയിലും ഉണ്ടായിട്ടുണ്ട്. കുടുംബാംഗങ്ങളുടെ പൂർണ്ണ സഹായത്തോടെയായിരുന്നു കൃഷി. ഇതോടൊപ്പം വിവിധ ഇനത്തിലുള്ള പച്ചക്കറികളും കിഴങ്ങുവർഗ്ഗങ്ങളും കൃഷി ചെയ്തു വരുന്നുണ്ട്. പഴകുളം അക്ഷയ കേബിൾ ഉടമ കൂടിയാണ് പ്രദീപ് കുമാർ. News bureau, Adoor.